ഗൾഫിലുള്ള ഒരാൾക്കാർക്കുള്ള ഒരു ഏറ്റവും വലിയ ഇഷ്യൂ ആണ് uric acid.
ഉം.
ഈ uric acid ഇപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും, uric acid check ചെയ്യും, അതൊരു 7ഓ 6ഓ ആ ഒരു റേഞ്ചിലൊക്കെ നിൽക്കുന്നു പറയും, മരുന്ന് തരും.
ഉം. ഉം.
ഈ മരുന്ന് നമ്മൾ റെഗുലറായിട്ട് യൂറിക് ആസിഡിൻ്റെ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ റെഗുലറായിട്ട് uric acid കൂടി നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം?
ആ, നല്ലൊരു ചോദ്യമാണത്. റെഗുലറായിട്ട് uric acid കൂടി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഉള്ളത് എന്താ വെച്ചാൽ ഈ ജോയിൻറ്റുകളെ അത് ബാധിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമുക്ക് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കൺസേണും. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടുള്ള പഠനങ്ങളിൽ യൂറിക് ആസിഡിൻ്റെ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് നമ്മൾ ഈ കിഡ്നിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതേപോലെ ഹാർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡിയാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർഡിയാക്ക് ഇവൻറ്റ്സ്, ഹാർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ uric acid കൊണ്ട് വരാം. അപ്പം നമ്മൾ കുറച്ച് കാലം മുമ്പ് വരെയുള്ള ഒരു ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ uric acid കുറേ കൂടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിൻറ്റുകൾ ബാധിക്കുന്നു, ജോയിൻറ്റ് പെയിൻ ഉണ്ടാകുന്നു, ശരീരത്തിൽ വേദന ഉണ്ടായിരുന്നു, പേശി വേദനകളുണ്ടായിരുന്നു, സന്ധി വേദനകളുണ്ടായിരുന്നു, ഇതൊക്കെ തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഇതല്ലാതെ കുറച്ചും കൂടെ മുൻകടന്നിട്ട് ആൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിപ്പം തിരിച്ചറിവുകളും വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
റീസെൻ്റ് ആയിട്ടുള്ള പഠനങ്ങളുണ്ട്.
കിഡ്നിനെ ബാധിക്കുന്നുണ്ട്, ഹാർട്ടിനെ ബാധിക്കുന്നുണ്ട്. സോ അതങ്ങനെ കൂടി നിൽക്കുന്ന ഒരിക്കലും ശരിയല്ല, അത് കൺട്രോൾ ചെയ്യുന്നെ വേണം.
നല്ലതല്ല.
പിന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, പിന്നെ അടുത്ത ചോദ്യം അതാണ്, എങ്ങനെ കൺട്രോൾ ചെയ്യാം. കൺട്രോൾ ചെയ്യുന്നത് <clears throat> uric acid നമ്മുടെ ശരീരത്തിലേക്ക് കൊടുത്താലേ uric acid ഉണ്ടാവുള്ളൂ. അപ്പോൾ കൊടുക്കുന്നത് കുറക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭക്ഷണത്തിൽ വേണ്ട നിയന്ത്രണങ്ങൾ വരുത്തുക. ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് നിയന്ത്രിക്കേണ്ടതെന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അത് അറിയുന്ന വിഷയങ്ങളാണ്. റെഡ് മീറ്റ്, ചുവന്ന മീറ്റുകൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. ആനിമൽ പ്രോട്ടീൻസ് കുറക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ നമ്മളെ ഡയറ്റിൽ അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഡയറ്റിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾ മെഡിസിൻ കഴിക്കുക എന്ന് മാത്രമേ ഇപ്പോൾ വളരെ ഒരു സരസമായ രീതിയിൽ അത് പറയാൻ പറ്റുള്ളൂ.
യെസ് യെസ് യെസ്.
ഇനി സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് യാതൊരു തകരാറുമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങൾ വരാനില്ല.
ഇല്ല,
uric acid സ്ഥിരമായിട്ട് കൂടി, ഞാനെപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് പറയുന്നതാണ്, uric acid സ്ഥിരമായിട്ട് കൂടി നിൽക്കുമ്പോൾ ശരീരത്തിൽ എന്തൊക്കെ തകരാറുകൾ ഉണ്ടാവുമോ അത്രയും തകരാറുകൾ ഗുളിക കുടിച്ചാൽ വരില്ല.
ഗുളിക കുടിച്ചാൽ കൂടില്ല. അപ്പോൾ ഈ
അങ്ങനെയല്ല, അത്രയും തകരാറുകൾ ഗുളിക കുടിച്ചാൽ വരില്ല. ഇനി ഗുളിക കുടിച്ചാൽ തകരാറില്ല എന്നുള്ളതാണ് കാര്യം.
യെസ് ഷുവർ,
ഗുളിക കുടിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ശരീരത്തിന് കേടും വരാനില്ല.
കൂടുതലായിട്ട് ഗുളികകൾ കഴിക്കുന്നത് കൊണ്ട്, അതായത് uric acid
അല്ല, യൂറിക് ആസിഡിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കഴിച്ചത് കൊണ്ട് ഒന്നും വരാനില്ല, ഒരു കേടും വരാനില്ല. ഇനി ഉണ്ടെന്ന് വിചാരിക്കും, നമ്മളെ ശാസ്ത്രമാണല്ലോ, നമ്മൾ ഇനി കണ്ടെത്താത്ത എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ uric acid സ്ഥിരമായിട്ട് ഒരാളെ ശരീരത്തിൽ കൂടി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അത്രയും പ്രശ്നം യൂറിക് ആസിഡിൻ്റെ ഗുളിക കുടിച്ചാൽ എന്തായാലും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല.
അതിൽ.